അതിന്റെ ഫംഗ്ഷന് കയറുന്നു അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നത് എനിക്കറിയില്ല അറിഞ്ഞൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു അത് ഞാൻ എനിക്ക് അറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അറിയില്ല. അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു അതെ അതെ ആവേശത്തിന് പുരുകേറ്റ് കൊള്ളതെന്ന് കണ്ടിക്കൊള്ളു എന്ത് ചെയ്യാൻ പറ്റൂർക്ക് മാധ്യമം അങ്ങനെയാണല്ലോ ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കാര്യം ഇത്രയേ ഉള്ളൂ വേറെന്താ കയ്യിൽ താങ്ക് യു നോക്കി വെച്ചിട്ടുണ്ട് എന്നിട്ട് ഒരു മിനിറ്റ് സമാധാന അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് പോലെ അത്രയുള്ളൂ മനസ്സിലായോ ഇങ്ങനെ വിളിച്ചതെന്ന് പറഞ്ഞപ്പടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നോക്കി അങ്ങോട്ട് വിളിച്ചു പറയണം എന്ന് പറയാം അങ്ങനെ വിളിച്ചത് ഓക്കെ വീട്ടിൽ നിങ്ങളെ മാനേജ്മെന്റിന്റെ അടുത്തും മറ്റുള്ള പത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ചു പറയണം ഇതാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ എന്റെ അടുത്ത് രാവിലെ ഒരു പത്ര വിളിച്ച് ചോദിച്ചിരുന്നു പിന്നെ സി എംഒക്കണെങ്കിൽ എന്തായാലും അപ്പൊ അവരത് പറഞ്ഞത് ഈ മനുഷ്യൻ എന്തൊരു ഇതാണെന്നുള്ള ആള് ഇങ്ങനെ മോനെ എന്നൊക്കെ പറഞ്ഞ വിളിച്ചല്ലേ ഓക്കേ தேங்க்யூ ஏட்டா தேங்க்யூ தேங்க் யூ தேங்க் யூ சார்